രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇന്ത്യ ആര് ഭരിക്കും, ഭരണ തുടർച്ചയോ ഭരണമാറ്റമോ എന്ന ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. കാരണം നരേന്ദ്രമോദി തന്നെയാകും വീണ്ടും ചരിത്രപരമായി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുക എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ BJP വൻ നേട്ടവും അല്ലെങ്കിൽ വൻ വിജയം തന്നെ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. എക്സിറ്റ് പോൾ സർവേകളിൽ പറയുന്നത് പോലെ മോദി അനുകൂല തരംഗം തന്നെ കേരളത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് BJP സംസ്ഥാന നേതൃത്വവും. BJPയുടെ അത്ഭുത മുന്നേറ്റം തന്നെയാണ് കേരള എക്സിറ്റ് പോളിന്റെ ഹൈലൈറ്റ് ആയിരിക്കുന്നതും. കേരളത്തിൽ താമര വിരിയുമെന്ന പ്രവചനത്തിനൊപ്പം തന്നെ BJPയുടെ വോട്ട് വിഹിതം 27% ഉയരുമെന്ന പ്രവചനവും നിലവിലുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിക്ക് 305 മുതൽ 315 വരെ ലോക്സഭാ സീറ്റുകളും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മൊത്തത്തിൽ 355 മുതൽ 370 വരെ സീറ്റുകളും പ്രവചിക്കുന്നു. BJPക്ക് 3 വരെ സീറ്റ് നേടാനാകുമെന്ന് തന്നെയാണ് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരിക്കുന്നത്. മിക്ക എക്സിറ്റ് പോളുകളിലും BJP തുടർ ഭരണം തന്നെയാണ് പറയുന്നത്. 300-ന് മുകളിൽ സീറ്റുകൾ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുകയാണ്. കേരളത്തിൽ BJP account തുറക്കുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നതും. 1 മുതൽ 3 വരെ സീറ്റുകൾ കിട്ടുമെന്നാണ് പ്രവചനം. രാവിലെ 8 മണി മുതലാണ് വോട്ടെണ്ണൽ ആരംഭിക്കുക. ആദ്യം തന്നെ പോസ്റ്റൽ ബാലറ്റ് ആയിരിക്കും എണ്ണുക. പിന്നീട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളായിരിക്കും എണ്ണുക. മണിക്കൂറുകൾക്കകം തന്നെ ലീഡ് നിലയും ട്രെൻഡും ഒക്കെ അറിയാൻ സാധിക്കും. അതേസമയം എക്സിറ്റ് പോളുകൾ വൻ വിജയം പ്രവചിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് BJP. 295 seat ഉറപ്പാണെന്നും ഇന്ത്യ സഖ്യം അവകാശപ്പെടുകയാണ്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലടക്കം ഫലങ്ങൾ ഇന്ന് പുറത്തുവരും. ശക്തിയേറിയ പോരാട്ടം തന്നെയാണ് തൃശൂരിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്ന് തന്നെയാണ് സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF 16 മുതൽ 18 സീറ്റ് വരെ നേടുമെന്നും എക്സിറ്റ് പോൾ സർവേയിൽ പറയുന്നുണ്ട്. LDFന് 2 മുതൽ 4 വരെ സീറ്റുകളാണ് പ്രവചിക്കുന്നത്. അതേസമയം 7 ഘട്ടമായിട്ടാണ് പാർലമെന്റിലേക്കുള്ള വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ഇരു മുന്നണികളും സ്ഥാനാർത്ഥികളുമെല്ലാം. അതേസമയം രാജ്യത്ത് വീണ്ടും മോദി തരംഗമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളടക്കം പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ നമുക്കറിയാം രാജ്യം ആർക്കൊപ്പം, ഇന്ത്യ ഭരിക്കുന്നത് മോദി തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ട്രെൻഡ് തന്നെയായിരിക്കും ഇപ്പോൾ പുറത്തു വരുന്നത്. NDA മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും ഭൂരിപക്ഷം സർവകളും തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യ സഖ്യം 200 കടക്കില്ലെന്നും എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച നേട്ടം കൈവരിക്കാനാകുമെന്നും സർവേകൾ പ്രവചിക്കുകയാണ്. അതായത് 2024 പൊതു തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ സഖ്യം NDA വൻ വിജയം നേടിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലേറുമെന്ന സൂചനകൾ തന്നെയാണ് നിലവിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടുന്നത്. ഇപ്പോൾ ഇനി മണിക്കൂറുകളാണ് കാത്തിരിക്കേണ്ടി വരുന്നത്. ഈ മണിക്കൂറിനകം തന്നെ ഇന്ത്യ ആര് ഭരിക്കും, നിലവിൽ ഇന്ത്യയിൽ ആരാണ് അടുത്ത ഭരണ തുടർച്ചയ്ക്ക് ആരാണുള്ളത്, ഇതെല്ലാം തന്നെ വ്യക്തമാകും. BJP തന്നെയാണ് മുന്നിട്ട് നിൽക്കും എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളടക്കം പുറത്തുവരുന്നത്. പോസ്റ്റൽ വോട്ട് ആദ്യമെണ്ണം, അതിന് പിന്നാലെയായിരിക്കും EVM മെഷീനിലെ വോട്ടുകൾ എണ്ണുക. നിലവിൽ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ BJPക്ക് വൻ വിജയ സാധ്യത തന്നെയാണ് പുറത്തു വരുന്നതെന്ന് തന്നെ വിവരങ്ങൾ നമുക്കറിയാൻ കഴിയും. നിലവിൽ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ആര് ഭരിക്കുമെന്നുള്ളതിനെ കുറിച്ച് യാതൊരുവിധ ആശങ്കയുമില്ലെന്ന് തന്നെ BJP ഉറപ്പിക്കുകയാണ്. നിലവിൽ എക്സിറ്റ് ഫലങ്ങളെല്ലാം തന്നെ BJPക്ക് അനുകൂലമായി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ആ ഫലങ്ങളൊക്കെ പുറത്തു വരാനായി നമുക്ക് കാത്തിരിക്കാം. 8 മണി മുതൽക്ക് തന്നെ വോട്ടെണ്ണൽ പ്രക്രിയ ആരംഭിക്കും. പോസ്റ്റൽ വോട്ടുകൾ കഴിഞ്ഞാൽ പിന്നെ തന്നെ ഉടൻ തന്നെ അടുത്ത ഇലക്ട്രോണിക് മെഷീനിലെ വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളായിരിക്കും എണ്ണുക. നിലവിൽ ഫലങ്ങൾ ഉടൻ തന്നെ കർമ്മ ന്യൂസിലൂടെ തന്നെ ഞങ്ങൾ പുറത്തുവിടുന്നതായിരിക്കും. News desk Karma News.